ചാൻസലർ പദവി മാറ്റൽ ബില്ല് രാഷ്ട്രപതി തള്ളി. നടപടി കേരളത്തിന്റെ കേസ് സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെ. ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഒഴിവാക്കാൻ നിയമസഭ പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമന ഭേദഗതി ബില്ലും തള്ളി. ബില്ലുകൾ ഗവർണർക്ക് തിരിച്ചയക്കും. രാഷ്ട്രപതിയുടെ നടപടിയുടെ വിവരങ്ങൾ സഹിതം Governor ബില്ലുകൾ സർക്കാരിന് കൈമാറും. ഇതിന്മേൽ ഇനി നടപടികൾ അസാധ്യമാണ്. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയും തീരുമാനമെടുക്കാതെ തടഞ്ഞുവെച്ച രാഷ്ട്രപതിയുടെ നടപടിയും ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജികൾ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് പരിഗണിക്കാനിരിക്കെയാണ് ബില്ലുകൾ തള്ളിയത്. ഇതടക്കം നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകൾ Governor ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. നാല് ബില്ലുകൾക്ക് നേരത്തെ അനുമതി നിഷേധിച്ചിരുന്നു. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കി പകരം അക്കാഡമിക് വിദഗ്ധരെ ചാൻസലറാക്കാനുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നിയമസഭ പാസാക്കിയത്. സർവകലാശാലകളുടെ സ്വയംഭരണം തകരുമെന്നും സർക്കാരിനെ ആശ്രയിക്കുന്ന ചാൻസലർമാർ വരുന്നതോടെ സർക്കാരിന്റെ അതിരുവിട്ട ഇടപെടലുകൾക്ക് സാഹചര്യം ഒരുങ്ങുമെന്നും അന്നത്തെ Governor രാഷ്ട്രപതിയെ അറിയിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമനാധികാരം ഗവർണറിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത ബില്ലിലും Governor രാഷ്ട്രപതിയോട് എതിർപ്പറിയിച്ചിരുന്നു. ഹൈക്കോടതിയുമായി കൂടിയാലോചിച്ച് Governor നാമനിർദ്ദേശം ചെയ്യുന്ന ജില്ലാ ജഡ്ജിയിൽ കുറയാത്ത ജുഡീഷ്യൽ ഓഫീസറായിരിക്കണം യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്നാണ് നിലവിലെ ചട്ടം. നിയമ ഭേദഗതി പ്രകാരം സർക്കാരിന് നിയമനം നടത്താം. ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർക്കും ജില്ലാ ജഡ്ജിയിൽ കുറഞ്ഞ റാങ്കുള്ളവർക്കും നിയമനം നൽകാം. ഹൈക്കോടതിയെ ഒഴിവാക്കിയുള്ള ട്രിബ്യൂണൽ നിയമനം സർക്കാരുകളുടെ സ്വയം ഭരണത്തിന്മേലുള്ള അതിരുവിട്ട ഇടപെടലായി മാറുമെന്നുള്ള ഗവർണറുടെ എതിർപ്പ് അംഗീകരിച്ചാണ് രാഷ്ട്രപതി ബിൽ തള്ളിയത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞതിനെതിരെ ഒരു സംസ്ഥാനം കോടതിയെ സമീപിക്കുന്നത് ആദ്യമായാണ്. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ശരിയല്ലെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. മുൻപ് Governor ഒപ്പുവെച്ച ഓർഡിനൻസുകളാണ് ബില്ലുകളാക്കിയതിൽ ഭൂരിഭാഗവും. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമില്ല.